അടുത്ത ആഴ്ചത്തെ പുതിയ എണ്ണ.
ഹലോ, അസ്സാം വലൈക്കും. So welcome back to our YouTube channel. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു യാത്രയിലാണ്. യാത്ര വേറെ എങ്ങോട്ടല്ല, എയർപോർട്ടിലേക്ക് പോവാണ്. ഞങ്ങൾ കുറച്ച് ദിവസത്തിന് നാട്ടിലേക്ക് പോവാണ്. സോ ഞാനും കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ചിലപ്പോൾ എൻ്റെ അസർബൈജാൻ വ്ളോഗിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാവും. പക്ഷേ എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടുന്നില്ല. അതിൻ്റെ ഇടയിൽ ഇപ്പം നാട്ടിൽ പോക്കായതുകൊണ്ട് ഇൻഷാ അള്ളാ വൈകാതെ തന്നെ ഞാൻ അസർബൈജാൻ വ്ളോഗ് ഇടുന്നതാണ്. ഈ നാട്ടിപ്പോക്ക് വളരെ പെട്ടെന്നുണ്ടായൊരു ഡിസിഷനാണ്. എന്തിനാണ് പോകുന്നത് എന്ന് ഇൻഷാ അള്ളാ നാട്ടിലെത്തിയിട്ട് പറയാം. സോ പോകുമ്പോൾ നമ്മളെ കൂടെ ഇക്കയും ഫാമിലി ഉണ്ടായിരുന്നു. അപ്പോൾ മോന് ഉള്ളത് കൊണ്ട് തന്നെ മിലൂസും മീമിയൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഫ്ലൈറ്റിൽ നിന്നൊക്കെ ഫുൾ ഓണായിരുന്നു, ഉറങ്ങിയിട്ടേ ഇല്ല. മീമി നമ്മൾ കോഴിക്കോട് എത്തണേൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ ഉറങ്ങിയിട്ടുണ്ടാവുക. മിലൂസും മോനും ഉറങ്ങിയിട്ടേ ഇല്ല. അങ്ങനെ അൽഹംദുലില്ലാ ഞങ്ങൾ നാട്ടിലെത്തി. അപ്പോൾ വന്ന പിറ്റേ ദിവസം തന്നെ പരിപാടിയാണ് കേട്ടോ.
കണ്ടാ അറിയാം, ചപ്പു. ഇതാണ് ഞങ്ങളെ അടുത്ത ആഴ്ചത്തെ പുതിയ എണ്ണ. എന്തടി ഫുഡ്? ബിരിയാണി, ചിക്കൻ മന്തിയുണ്ട്, ചിക്കൻ ഫ്രൈ ഉണ്ട്, ബാക്കിൽ കാർമാമയും ഉണ്ട്. ഒക്കെ ഞാൻ എണീക്കുന്നു.
ആൻഡ് ഇതെൻ്റെ ഉമ്മാടെ ഒരു സ്പെഷ്യൽ സാധനമാണ്, നമ്മുടെ പച്ചമുന്തിരിയില്ലേ, അതൊക്കെ ഇട്ട പുളിഞ്ചി. അപ്പം ഞാൻ നാട്ടിൽ വന്നത് എന്തിനാന്ന് പറയണ്ടേ. ഞാൻ വന്നത് മെയിനായിട്ട് വന്നത് എൻ്റെ മാമാടെ മോളുടെ നിക്കാഹുണ്ട്. ഇപ്പം പറഞ്ഞില്ല അടുത്ത ആഴ്ചത്തെ പുതിയ എണ്ണാണെന്ന്, അവളെ നിക്കാഹ്. സോ നിക്കാഹ് പ്രമാണിച്ച് ഞങ്ങൾ 2 ദിവസം മുന്നേ തന്നെ അവിടെ എത്തി. അവിടെ ഇങ്ങനെ ചെറുതായിട്ട് ഒരു പന്തൽ പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
സെബു, സെബു എവിടെ? സെബുന്റെ സെബു എവിടെ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഹായ്. ഞങ്ങളെ പുതിയണ്ണ ഇവിടെ മൈലാഞ്ചി ഇട്ട് കൊണ്ടിരിക്കുകയാണ് guys. Come on, come on, come on Mimi, come on, come on. മീമിന്റെ ചെരുപ്പ് എവിടെ? ചെരുപ്പ് എവിടെ? ചെരുപ്പിട്ടിട്ട് വാ.
ഹായ് ഹായ്.
സോ ഗായ്സ്, അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. നാട്ടിലെത്തിയിട്ട് അറിയാലോ, കല്യാണത്തിരക്കൊക്കെ ആകുമ്പോൾ ഫുൾ ബിസി ആയി പോകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് കുറച്ചെടുത്ത വീഡിയോസാണ്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.